എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് തോരനാണ്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ക്യാരറ്റ്, തേങ്ങ, മഞ്ഞൾ പൊടി, ഉപ്പുപൊടി, കടുക്, സവോള, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ നമുക്ക് ചീനച്ചട്ടി മൺചട്ടിയിൽ എണ്ണ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കണം. എന്നിട്ട് ഈ ഉള്ളി കറിവേപ്പിലയൊക്കെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. കടുക് ഇവിടെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സവോള, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സവോള, പച്ചമുളക് എന്നിവ ഇട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കുക. ഇത് ബ്രൗൺ ഷെയ്ഡൊന്നും ആകണ്ട, അതിനു മുമ്പ് കുറയ്ക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സവോള പെട്ടെന്ന് സോഫ്റ്റായിട്ട് വഴന്ന് വരും. അല്പം ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലപോലെ വാടി കിട്ടും.
ഇനി ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് അരിഞ്ഞു വെച്ചേക്കുന്നത് ഇടുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. ക്യാരറ്റ് നല്ല നേർത്ത രീതിയിൽ അരിഞ്ഞേക്കുന്നതുകൊണ്ട് ആവിയിലിരുന്ന് വെന്ത് കിട്ടും. ഇനി അടുത്തതായിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടിയത് ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഇപ്പോൾ തേങ്ങ ചിരണ്ടിയത് ഇട്ടിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇനി കേട്ടോ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതാ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി വഴറ്റി കൊടുക്കുക. ഉണ്ടോ, ഒറ്റ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം ഈ തോരൻ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ഇനി നമുക്ക് അല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. അല്പം മതി, കാരണം ക്യാരറ്റ് തന്നെ മഞ്ഞ കളറായതുകൊണ്ട് ലേശം മഞ്ഞൾ പൊടി മതി. വേണ്ട, ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും ഇളക്കി ഉണ്ടോ നന്നായിട്ട് ഇളക്കി. ഇനി നമ്മൾ രുചിച്ച് നോക്കാം. അല്പം ഉപ്പ് പൊടിയും കൂടെ വേണം. ഇനി ഓരോരുത്തരുടെയും കണക്കിനുള്ള രീതിയിൽ ഉപ്പ് പൊടി ചേർക്കാം. ഉണ്ടോ, ഇനി നന്നായിട്ട് ഫ്രൈ ആക്കി ഇളക്കിയെടുക്കുക. കണ്ടോ, അങ്ങനെ നമ്മുടെ രുചികരമായ ക്യാരറ്റ് തോരനിവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റിലൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.